മാഗി ഉണ്ടാക്കുന്നതിന് ശേഷം നമ്മൾ ഇനി നാളെ christmas ഒക്കെ ആയതുകൊണ്ട് കേക്ക് ഉണ്ടാക്കാൻ പോവാല്ലേ? അല്ലേ അമ്മ? അല്ലേ അമ്മ?
അമ്മ ഇല്ല, നിങ്ങളെ രണ്ടെണ്ണം, ഞാനില്ല.
ഓക്കെ, എന്നാ ഞങ്ങൾ രണ്ടെണ്ണം, ഞാനും my brother.
I am the main part.
Yeah, he is the main part. He will bake the cake and I will മറ്റേ സാധനം എന്താ
അത് ഞാൻ തേച്ചോണ്ട്
അത് ഞാൻ തേച്ചോണ്ട് പോ.
ഡിസൈൻ ചെയ്യാണ്.
പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേറെ സാധനം വേണം, ചായ ഉണ്ടാക്കണം.
ഇപ്പൊ
ഇങ്ങനത്തെ ഒരു കുപ്പിയും കൂടെ ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ കാര്യമൊന്നുമില്ല, ഡീഹൈഡ്രേഷന് വേണ്ടി മേടിച്ച കുപ്പിയാ. പക്ഷെ കാര്യമില്ല, വെള്ളം കുടിക്കാൻ എപ്പോഴും മറക്കും. എഗ്സ് കുറച്ചായ അളവൊന്നും ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അളവൊന്നും നമ്മൾ നോക്കൂല, അങ്ങോട്ട് ഒഴിക്കന്നെ.
പ്രോട്ടീൻ.
അവനട്ട്.
കേക്ക് ഉണ്ടാക്കാൻ നിന്നിട്ട് കേക്ക് ഉണ്ടാക്കലൊഴികെ ബാക്കിയെല്ലാം നടക്കുന്നുണ്ട് അല്ലേ പച്ചു? ബ്രെഡ് ഉണ്ടാക്കുന്നുണ്ട്, ബ്രെഡും ജാമും.
എനിക്ക് വിശന്നിട്ടാടിയേ.
I love pineapple jam. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് വിശന്നിട്ട് അവിടുന്ന്
എടി, മര്യാദക്ക് വേറെ എടുത്തോ. ഞാനേ വിശന്ന് വയറ് കാളി കരിഞ്ഞു നിൽക്കുമ്പോഴാണ് അവള്
അമ്മയ്ക്ക് വേണ്ടല്ലോ, പിന്നെ എന്തിനാ വരുന്നേ?
കൊക്കോ പൗഡർ ആണോ?
പാച്ചുവിന് എന്തൊക്കെയോ അറിയാ, കൊക്കോ പൗഡർ വേണം, അത് ഇത് വേണമെന്നൊക്കെ. എനിക്ക് പക്ഷെ ഒന്നും അറിയില്ല. അവൻ എന്തൊക്കെയോ കാണിക്കുന്നു, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് ഇങ്ങനെ
തട്ടി മുട്ടി എല്ലാത്തിനും 10 കിലോ അരി ഇടേണ്ടി വരും. ബാക്കിയായ കൊണ്ട് കുഴിച്ചു മൂടേണ്ടി വരും, കുഴിച്ചു മൂടേണ്ടി വരും.
തികയാണ്ട വന്നാൽ തികയാണ്ട് വരും. ഓ, മുടി വെട്ടിയോണ്ട് അവന് മുടി കാണിക്കാൻ മടിയായോണ്ട്, അപ്പോഴും പറഞ്ഞു ഞാൻ വെട്ടണ്ടാന്ന്. മുടി കാണിക്കാൻ മടിയായോണ്ട് കാണിക്കുന്ന ആ പരിപാടിയാണ്.
അയ്യോ, അതേ ഉള്ളൂ.
ചായ ചായ ചൂട് ആവി ആവി പറക്കുന്ന ചായ. ഞാനിവിടെ ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് എൻ്റെ മമ്മി ഇവിടെ എന്തുവാ, അയ്യോ അത് തിരിക്കാൻ എനിക്കറിയൂല. ഇങ്ങനെ തിരിക്കാൻ അമ്മ നോക്കണ്ട, അമ്മയല്ലേ വേണ്ട പറഞ്ഞു. ഇത് ഇവിടെ കണ്ടോ, ഇതൊക്കെ ഉണ്ടോ ഈ കൊണ്ട് കണ്ടോ? യാ, കേക്ക് ടിൻ സെറ്റാക്കിയിട്ടുണ്ട്. എന്താണ്
നാലെണ്ണം പൊട്ടിച്ചിടും. എനിക്ക് മുട്ട പൊട്ടിക്കാൻ ഭയങ്കര മടിയാണ്.
എന്താ
എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യണം.
മുട്ട പൊട്ടിക്കാൻ മടി?
അത് ഞാൻ തുന്നലായാലും ശരി.
പാച്ച വരുമ്പോഴേക്ക് എന്നോട് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കാൻ പറഞ്ഞു അമ്മ. He he he. എന്നെ കൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ പറ്റുള്ളൂ. കോഴിമുട്ട പൊട്ടിക്കുക, ബീറ്റ് ചെയ്യുക, അല്ലാതെ മെയിൻ സാധനങ്ങളൊന്നും എന്നെ കൊണ്ട് പറ്റൂല. മാറിക്കവിടുന്ന്. വരണ്ട വരണ്ട പറയുന്നിട്ട് വരും ചെയ്യും.
കൈ കഴുകണം. എനിക്ക് കോഴിമുട്ട തൊട്ട കൈ കഴുകണം. സംഭവം കോഴിമുട്ട എനിക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിലും കോഴിമുട്ട തൊട്ട കൈ കഴുകണം.
അയ്യോ, എല്ലാം സ്റ്റോക്ക് ആയിരിക്കും. ഇപ്പം അങ്ങനെയല്ല, ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല.
ചായ. ഇത് ഇങ്ങനെ തന്നെയല്ലേ വെക്കുക? എന്തൊരു പ്രശ്നം പോലെ.
ഏ?
ആ, ഞാനാക്കും.
ആദ്യം ഒന്നിലിട്.
ഒന്നര ഒന്നര ഒന്നര.
2 ടീസ്പൂൺ ഒഴിച്ചാ അതില്.
ഞാൻ വയ്ക്കാം, ഞാൻ വയ്ക്കാം. മാറി മാറി മാറി.
എന്താ ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഇങ്ങനെ ആക്കി തരണ നേരം ഞാനുണ്ട് ചെയ്യല്ലേ നല്ലത്.
രണ്ട്. നീ ബീറ്റ് ചെയ്യട്ടെ,
കട്ട ഉടച്ചാ മതി.
ഇതുകൊണ്ട് ഉടയണല്ലേ?
ബീറ്റ് ചെയ്യട്ടെ.
അത്ര മതി. ആ ആയിട്ടാക്ക്.
ലവ്.
എന്താ കട്ടിയാവാത്ത?
ഈ സാധനം ഇനി തൊട്ടാലല്ലേ കട്ടിയാവുള്ളൂ.
എന്ത്?
എളുപ്പപ്പണിയല്ല പോയി.
ഞാൻ ബ്ലെൻഡ് ചെയ്യാം. ഇവിടുന്ന് ഞാൻ ചെയ്യാം. ചില
ആ, അതുകൊണ്ട് ഇളക്കല്ലേ, അതുകൊണ്ട് ഇളക്കല്ലേ.
മൊത്തം പക്ഷേ
അതുകൊണ്ട് മതി. അത് പതുക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
ഇതെട്.
ഇനി ഞാൻ ഇട്ടുകൊടുക്കുന്നു, പച്ച ഇളക്കുന്നു അല്ലേ പച്ച?
എങ്ങനെയാന്ന് മനസ്സിലായോ?
മനസ്സിലായി. ഇത് മിക്സ് ആയിട്ടല്ലേ അടുത്തതാക്കാൻ പാടുള്ളൂ, ആണോ?
ആ, ഇട് ഇട് ഇട്. അത് അടിയിൽ നിന്ന് എടുക്കണടാ. Cut and fold. ആ, അതന്നെ മതി.
യാ, that's it.
ഇനി ഇട്.
മെല്ലെ മെല്ലെ മെല്ലെ, ബട്ട് മെല്ലെ. കട്ട് ആൻഡ് ഫോൾഡ്, ബട്ട് മെല്ലെ.
അതിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി കൈ കൊണ്ടേ. ആ, അതന്നെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ വന്നോളും.
യാ,
ഇതിനേക്കാളും ഭേദം സ്പാച്ചിൽ എടുക്കായിരുന്നു.
അപ്പം അതല്ലേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു. അപ്പം ഞാൻ സംഭവം ഞാനും അവനും കൂടെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു, but nothing can be done without അമ്മയുടെ ഹെൽപ്പ്. അപ്പോൾ നേരം എന്താ പറയുക, ബീറ്റ് ചെയ്യാൻ ഞാൻ ബീറ്റ് ചെയ്തു. വെറ്റ് ഇൻഗ്രീഡിയൻസ് ബീറ്റ് ചെയ്യണ്ടായിരുന്നു, അത് ഞാൻ ബീറ്റ് ചെയ്തു. മറ്റേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അത് ലൈക്ക് മിക്സ് ചെയ്യാണ്ടായിരുന്നു, അതാണ് ചെയ്തു. പക്ഷേ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യൽ ഞാനും പച്ചും കൂടെ ചെയ്യാൻ നോക്കി. പക്ഷേ അമ്മ വാസ് ലൈക്ക്, അതെ ഞാൻ ചെയ്തോണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് മേടിച്ച് ഇപ്പോൾ അത് അവിടെ കൊണ്ടുവച്ചത്. കേക്ക് ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ഈ സാധനം.
അമ്മ ബബിള് വരുത്ത് ചെയ്യണ്, കളയുക ചെയ്യണ്.
ഈ സാധനം എന്താ സംഭവിച്ചാ?
ഇത് എയറ് കളയടാ.
ആ അതെ, എയർ കളയുക. ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ എടുത്തിട്ട് എറിയാം. ഇത്ര നേരം നമ്മൾ കഷ്ടപ്പെട്ട് ബബിളൊന്നും പൊട്ടിക്കാണ്ട് ഇങ്ങനെ ഭയങ്കര മയത്തിലൊക്കെ മിക്സ് ചെയ്തെടുത്ത് ഭയങ്കര ഇതാക്കിയിട്ട് അവസാനം എടുത്ത ഒരൊറ്റ മേട്ടം ഇങ്ങനെ മീഡിയം കൊടുക്കുക. ഭയങ്കര ഇഷ്ടമുള്ള സാധനം. നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാം. ഈ എന്താ ചെയ്യാ? ഒരാളൊരു പരിപാടി ചെയ്യുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ വന്ന് നിൽക്കലാണ് എല്ലാവരുടെയും പരിപാടി. അമ്മ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാനും ഭാഷ അപ്പുറത്തും ഇപ്പുറത്തുണ്ടാവും. ഞാൻ ചെയ്യുകയാണെങ്കിൽ ഇവർ രണ്ടും ഉണ്ടാവാറില്ല. എന്നാലും അവൻ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ.
എന്നാ എന്നെ കൊണ്ട് കഴിയും ഇതൊക്കെ.
ആ.
അണ്ണാറ കണ്ണനും തന്നാലായിരുന്നു പറഞ്ഞേക്കണേ.
അതെ അതെ. ഇതെന്താ
ഒഴിച്ചോ രണ്ടെണ്ണം.
സംഭവം? എന്താ എത്ര? നിക്ക് നിക്ക് നിക്ക്.
എത്രയാണ് ഒഴിക്കേണ്ടത്?
വൺ.
നോക്കിയിട്ട് വേണം.
അതെന്താ പുറത്തു കൂടെ
മതി മതി മതി.
ആ, രണ്ട് ഒഴിച്ചു ഒഴിച്ചു. ഇനി അതിലെത്ര ഉണ്ട്? അതും കൂടിയുള്ളൂ.
അവല്ലേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോണേ, ഇങ്ങനെയല്ല പോണേ.
സ്പീഡിലാക്കുക. ആ, അതന്നെ. അയ്യോ, അത് മീഡിയം മീഡിയം.
ഓവറാക്കണ്ട, ഓവറാക്കണ്ട. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തതിന് ശേഷം ഇതല്ലേ ഈ മറ്റേ മറ്റേ സാധനം എന്താ അതിന്റെ ബീറ്ററിന്റെ സാധനല്ലേ, ഇതിങ്ങനെ തിന്നാൻ തരും. ഇതല്ല തിന്നാം, ക്രീം തിന്നാൻ തരും. എന്തായാലും കേക്ക് ഞങ്ങൾ തന്നെ തിന്നാം, ഇത് ഞങ്ങൾ തന്നെ തിന്നാം. എന്നാലും ഇതൊന്ന് തിന്നണ ഒരു ഇതുണ്ടല്ലോ.
പാചകം എന്നുള്ള ഒക്കെ കഴിഞ്ഞു. പാചകം എന്നുള്ള കലയൊക്കെ കഴിഞ്ഞു. കേക്ക് ഉണ്ടാക്കുന്ന കല കഴിഞ്ഞു.
ഇനി കഴുകി കൊലയായിരിക്കും.
ഞാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ള പാത്രം കഴുകണം.
ഞാൻ അതൊരു കൊലയാണ് അത്.
ആ കൊലച്ചെറി, ആ കൊലച്ചെറി സ്വന്തമായിട്ട് കഴുകിക്കോളാം.
ആ
ഞാൻ വരില്ല, എനിക്ക് വേറെ പണിയുണ്ട്.
സ്വന്തമായിട്ടല്ല, ഞാനും പാച്ചും. ഇങ്ങനെ കേക്ക് പുറത്തെടുത്തു. ആൻഡ് നടുഭാഗത്തിരി കൊഴിഞ്ഞു പോയി. കാണിച്ചു തരാം. കണ്ടോ, നടുഭാഗത്തിരി കൊഴിഞ്ഞു പോയി. പക്ഷെ അത് വിഷയമുള്ള കേസല്ല, ലൈക്ക് ഞങ്ങൾക്ക് തിന്നാനല്ലേ. ബട്ട് ലൈക്ക് നല്ല ഫ്ലഫിയാണ് കണ്ടോ. അമ്മാ എന്റെ കൈ പുള്ളി ഫ്ലഫിയാണ്. പൊള്ളിയാണ്. ഇനി നാളേക്ക് ഊർത്തോളും.
ഗ്യാസ് ഓഫ് ചെയ്യാ.
പാച്ചു എന്തൊക്കെയോ കാണിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. എനിക്ക് വേറെ പ്രത്യേകിച്ച് പണിയില്ല.
നീലത്തെ തിന്നു വേണം നോക്കിയിട്ട്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. പാച്ചു ഒന്നും കൂടെ നീങ്ങാൻ പറ്റുമോ? ആ പ്രിസിഷൻ കട്ട്.
ഇതൊരു കട്ട് ഇവിടെ
നിങ്ങളുടെ മാറ്റി വെച്ചാൽ എന്നെ കാണായിരുന്നു ഗൈസ്, എന്നെ കാണാല്ലേ. This is sugar syrup കേട്ടോ. ചെറിയൊക്കെ ഇട്ടിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി. അതുകൊണ്ട് കാണിച്ചു തരാം. ഇങ്ങനെ കാണിച്ചത് പോവില്ലേ, റെഡ് കളർ. അയ്യോ കണ്ടോ കണ്ടോ, കാണാണ്ടോ? ഇല്ല, റെഡ് കളർ ഉണ്ടായിരുന്നു. ഈ ലൈറ്റ് പണ്ടാരടങ്ങ സുഖമില്ല. പിടിച്ചു കൊടുത്ത് ഹെൽപ്പ് ചെയ്യാം. ഇങ്ങോട്ട് വയ്ക്കി.
പിടിക്കേണ്ടത്.
വാവ്, പ്രിസിഷൻ നോക്കണം, പ്രിസിഷൻ. ഇത് ലൈറ്റ് ഇല്ലാത്ത പോലെ, ലൈറ്റ് ഇല്ലാത്ത പോലെയല്ല സത്യം. ഓറ ലൈറ്റ്സ്.
ആ, പെർഫെക്റ്റ്.
പൊട്ടി, നടു പൊട്ടി പൊട്ടി.
സീനില്ല.
നടുമുറിഞ്ഞു. എങ്ങനെയൊക്കെയോ കേക്ക് രണ്ടും കൂടെ ഇതിൽ ഈ പുറത്ത് ഈ വര വര റിഡ്ജസ് നമ്മുടെ പണിയാണ്. എന്തായാലും അങ്ങനെയാണല്ലോ.
This is my idea.
ആ, ഇതിൽ ഈ സാധനങ്ങളൊക്കെ ഞാൻ ചെയ്തതാണ്. ഈ അല്ല, ഈ sorry, first layer Pachu, നടുവത്തെ ഈ രണ്ടെണ്ണം ഞാൻ.
first layer Pachu.
പിന്നെ ഈ പൂവൊക്കെ കണ്ടോ? ഈശ്വരൻ, എൻ്റെ ഫോണ് വീഴുവോ? ഈ പൂവൊക്കെ കണ്ടോ? ഈ പൂ, ഈ പൂ, ഈ പൂ ഞാൻ ചെയ്തതാ. അതെ, ഈ സാധനം പാച്ചു ചെയ്തതാ.
ഫോൺ അതിലെങ്ങാനും വീണാൽ ഇനി നാളെ മുറിക്കുമ്പോഴേ കിട്ടുള്ളൂ. അതുവരെ തൊടാൻ സമ്മതിക്കില്ല.
ഈ സാധനം പാച്ചു ചെയ്തതാ അടിയത്തെ. എനിക്കത് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അതോ, ഈ പൂ
ഞാൻ പറഞ്ഞിട്ടുണ്ട് കേക്ക് ഉണ്ടാക്കാൻ കഴിയുമ്പോഴേക്കും എന്റെ മെഷീൻ എടുത്ത് എറിയരുതെന്ന്.
ചെയ്തതാ. നമുക്കിത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടെടുത്ത് വെച്ചിട്ട് നാളെ കട്ട് ചെയ്യാം.
അച്ചാച്ചിയുടെ ഐഡിയ ഏതാ?
And we have our cake. ഞാൻ തന്നെ മുറിക്കണമെന്ന് അല്ലേ അമ്മ? ഞാൻ തന്നെ മുറിക്കണം പറഞ്ഞില്ലേ?
മുറിക്കാം.
ഞാൻ തന്നെ മുറിക്കണമെന്ന്. ഞാൻ മുറിക്കാം. എഡിബിൾ ആണ് ഗൈസ്, തിന്നാൻ പറ്റും.
സൂപ്പർ.
സുമ്മാ തൂക്കി അടി.
ഇനി ഞങ്ങളത് തീർത്തിട്ട് വരാം. Tata, bye bye.